എല്ലാവർക്കും നമസ്കാരം. ഈ വീഡിയോയിൽ പൂരം നക്ഷത്രക്കാരെ കുറിച്ചിട്ടുള്ള ഒരു ചെറിയൊരു അറിവ് ഇതിൽ പങ്കുവയ്ക്കുന്നു, ശ്രദ്ധിക്കുക. ഈ തൊട്ടിൽക്കാലിൻ്റെ ആകൃതിയിൽ രണ്ടു നക്ഷത്രങ്ങൾ ചേർന്നതാണ് പൂരം നക്ഷത്രം. കിളയ്ക്കുക, തുരയ്ക്കുക, മുറിക്കുക തുടങ്ങിയ ജോലികൾക്കും നിരാകരണം, നാശക്രിയകൾ, ബന്ധനം, മറ്റു ദാരുണകൃത്യങ്ങൾ, ശില്പകൃത്യങ്ങൾ, കപട തൊഴിലുകൾ എന്നിവയ്ക്ക് കൊള്ളാവുന്ന നക്ഷത്രമാണത്. വൃശ്ചികം രാശിയിൽ നാല് നാഴിക ചെല്ലുമ്പോൾ പൂരം നക്ഷത്രം ഉച്ചാവസ്ഥ പ്രാപിക്കും. ആര്യമാവാണ് ദേവത. ഗണം മനുഷ്യനാണ്. യോനി സ്ത്രീയാണ്. മൃഗം ചുണ്ടലിയാണ്. വൃക്ഷം പ്ലാശാണ്. പക്ഷി കാക്കയാണ്. ഭൂതം ജലാണ്. ആട്ടുന്ന തുണിത്തൊട്ടിലാണ് ചിഹ്നം. ഇവർ എല്ലായിടത്തും സാമർഥ്യം കാണിക്കുന്നവരും ഹിതകരമായി സംസാരിക്കുന്നവരുമാണ് പൂരം നാളുകാർ. സർക്കാർ ജോലി ലഭിക്കാനുള്ള സാധ്യത കൂടുതലാണ്. എന്നാൽ ഭൃത്യഭാവമാണ് മുന്നിട്ട് നിൽക്കുന്നത്. ഇവർ പൊതുവെ ഭയമുള്ളവരാണ്. പക്ഷേ ധൈര്യശാലിയാണെന്ന് അഭിനയിക്കും. വളരെയധികം ഓർമ്മശക്തി ഇവർക്കുണ്ട്. സംഭാഷണ മാധുര്യം കൊണ്ട് ആരെയും വശത്താകും. ഇവർക്ക് മേലുദ്യോഗസ്ഥന്മാരുടെ പ്രീതി നേടാൻ എളുപ്പമാണ്. സ്വാശ്രയശീലരാണെങ്കിലും മറ്റുള്ളവരുടെ സഹായത്തോടു കൂടി മാത്രമേ ഇവർക്ക് പദ്ധതികൾ നടപ്പാക്കാൻ കഴിയൂ. ആത്മാർത്ഥ സുഹൃത്തുക്കളുടെ എണ്ണം കുറവായിരിക്കും. ചെറുപ്പം മുതൽക്കേ തങ്ങൾക്ക് ഇഷ്ടപ്പെട്ട വിഷയത്തിൽ ഇവർ താൽപ്പര്യം പ്രകടിപ്പിച്ചുകൊണ്ടിരിക്കും. സത്യസന്ധരും വിവേകികളുമായ ഇവർ ജീവിതത്തിൽ വിജയശ്രീലാളിതരാവും. പൂരം നാളുകാരുടെ ദാമ്പത്യ ജീവിതം പൊതുവെ സന്തോഷകരമായിരിക്കും. എന്നാലും ചില പൂരം നാളുകൾക്ക് വിവാഹ ജീവിതത്തിൽ അപൂർണത അനുഭവപ്പെടുകയോ വിവാഹ ജീവിതം തന്നെ തകർന്നു പോവുകയോ ചെയ്യുന്നത് കണ്ടിട്ടുണ്ട്. കൂടുതലും സ്ത്രീകളിലാണ് കാണുന്നത്. പൊതുവെ പൂരം നക്ഷത്രജാതരായ സ്ത്രീകൾ പ്രകടിപ്പിക്കുന്ന തൻ്റെ തൻ്റെയുടെ കൂടുതലാണ് പലപ്പോഴും കാരണമാവുക. സ്ത്രീകൾ മധുരമായി സംസാരിക്കുന്നവരും കലകളിലും ശാസ്ത്രങ്ങളിലും അഭിരുചി പ്രദർശിപ്പിക്കുകയും ചെയ്യുന്നവരായിരിക്കും. പൂരം നക്ഷത്രക്കാർ പൊതുവെ സന്താന സൗഭാഗ്യമുള്ളവരും സമ്പത്തുള്ളവരുമായിരിക്കും. എന്നാൽ ആഡംബരത്തിൽ അളവറ്റ ഭ്രമം കാണിക്കും. ഹൃദയം, മുതുകല്ല്, ചുണ്ട്, ലൈംഗികാവയവങ്ങൾ, ഗർഭാശയം എന്നിവയെ ബാധിക്കുന്ന രോഗങ്ങളും വിളർച്ച, കണങ്കാല് വീക്കം, ചൊറിച്ചൽ എന്നിവയും വളരെ വേഗം ബാധിക്കും. സ്പോർട്സ്, മ്യൂസിയം, ഓഡിയോ വിഷൻ, സർക്കാർ ഉദ്യോഗം എന്നീ തൊഴിലുകളിൽ പുരോഗതി ഉണ്ടാവും. ഈ പൂരം നക്ഷത്രക്കാർക്ക് പൊതുവെ മധ്യ വയസ്സുവരെ ഉയർച്ചയും താഴ്ചയും ഒന്നിടവിട്ട് ഉണ്ടായിക്കൊണ്ടേയിരിക്കും. പന്ത്രണ്ട് വയസ്സുവരെയുള്ള കാലം പൊതുവെ സന്തോഷപ്രദമായിരിക്കും, കുട്ടിയാണല്ലോ. വിദ്യാഭ്യാസകാലമായ അടുത്ത ആറ് വർഷം പതിനെട്ട് വയസ്സുവരെ തികഞ്ഞ വിജയമോ പരാജയമോ ആയിരിക്കും ഫലം. പതിനെട്ട് വയസ്സിനു ശേഷം മുപ്പത് വയസ്സ് വരെയുള്ള കാലത്ത് വിദ്യാഗുണം, തൊഴിൽ ഗുണം, വിവാഹം, കുടുംബയോഗം, സന്താനഗുണം എന്നിവ അനുഭവപ്പെടും.
ഇരുപത്, മുപ്പത്, മുപ്പത്തിമൂന്ന് എന്നീ വയസ്സുകളിൽ സുപ്രധാനമായ പല വ്യതിയാനങ്ങളും ജീവിതത്തിൽ സംഭവിച്ചെന്ന് വരാം. മുപ്പത് മുതൽ നാൽപ്പത് വയസ്സ് വരെയുള്ള കാലത്ത് ഭൂസ്വത്ത്, പുതിയ വീട് തുടങ്ങിയവ ലഭിക്കാനും സാമ്പത്തിക ബുദ്ധിമുട്ടുകൾ ഉണ്ടാകാനും ഇടയുണ്ട്. നാൽപ്പത് വയസ്സിന് ശേഷമുള്ള ജീവിതം പൊതുവെ ശാന്തവും സന്തോഷകരവുമായിരിക്കും. പൂരം പിറന്ന പുരുഷൻ എന്നാ പറയാ. അവരുടെ കാര്യങ്ങളെല്ലാം നടക്കും. അപ്പോൾ നന്ദി, നമസ്കാരം.